സന്ദേശയാത്രയുടെ സംസ്ഥാനതല നാളെ പേർ എല്ലാവർക്കും നമസ്കാരം വേദിയിലുള്ള ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കിക് ഡ്രഗ്സ് ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പത്രസമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത് ആദരണീയനായ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ എന്ന ആശയവുമായി ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് മണിക്ക് തിരൂരില് നടക്കുകയാണ് മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് തുടങ്ങി പതിനാല് ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് ഈ സന്ദേശയാത്ര തിരൂരില് സമാപിക്കുന്നത് തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന് മുന്നോടിയായി മൂന്ന് മണിക്ക് വൈകുന്നേരം മൂന്ന് മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തിൽ നിന്നും വാക്കത്തോൺ ലഹരിവിരുദ്ധ സന്ദേശ റാലി നടക്കുന്നതാണ് ഇതില് സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അമ്പർലാർ റാലിയിൽ ജനപ്രതിനിധികൾ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ള അയ്യായിരത്തോളം കായിക താരങ്ങൾ എസ് പി സി സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് എൻ സി സി എൻഎസ്എസ് ജെ ആർ സി അംഗനവാടി ജീവനക്കാർ അധ്യാപകർ വിദ്യാർത്ഥികൾ യുവാക്കൾ വ്യാപാരി വ്യവസായികൾ വിവിധ മേഖലയിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു റാലിക്ക് മുന്നോടിയായി തിരൂർ സ്റ്റേഡിയത്തിനകത്ത് ഡ്രോൺ ഡ്രോൺ പ്രദർശന മത്സരവും സ്റ്റേഡിയത്തിന് പുറത്ത് വടംവലി വടം മത്സരവും അരങ്ങേറുന്നതാണ് നാടൻ കലാരൂപങ്ങൾ വാദ്യഘോഷങ്ങൾ നിസ്തല ദൃശ്യങ്ങൾ മുതലായവ റാലിക്ക് കൊഴുപ്പിക്കുന്നതാണ് റാലി താഴെപ്പാലത്ത് നിന്നും പൂങ്ങോട്ടുകുളം വഴി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സമാപിക്കും തുടർന്ന് അവിടെ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ് ആദരണീയനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ആദരണീയനായ കുർക്കോളി മൊയ്തീൻ എം എൽ എ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ ബി ആർ വിനോദ് അവർ ആദരണീയനായ പത്മശ്രീ കെ എം വിജയൻ മുതൽ മുതലായവർ ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ കായിക താരങ്ങൾ എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു ഇതേ ചടങ്ങിൽ വെച്ച് തിരൂർ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും എസ് എസ് എൽ സി ബി എച്ച് എസ് സി പ്ലസ് ടു സി ബി എസ്ഇ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ അതോടൊപ്പം ദേശീയ അന്തർദേശീയ മികവ് പുലർത്തിയ കായിക താരങ്ങൾ എന്നിവരെയും അനുമോദിക്കും പരിപാടിയുടെ സമാപനത്തെ തുടർന്ന് ഗായകൻ ഡബ്സി ഒരുക്കുന്ന സംഗീത പരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ് പരിപാടിക്ക് മുന്നോടിയായി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തിരൂർ തിരൂരങ്ങാടി പൊന്നാനി താലൂക്ക് തിരൂർ സബ് ഡിവിഷൻ പരിധിയിലെ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ലഹരിക്കെതിരെ നിറം കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ് പൂച്ചയ്ക്കാർ മണികെട്ടും എന്ന സന്ദേശത്തിൽ നടക്കുന്ന മെഗാ ബാല കളറിംഗ് മത്സരത്തിൽ തിരൂർ തിരൂരങ്ങാടി പൊന്നാനി താലൂക്ക് പരിധിയിലെ അംഗൻവാടി പ്രീ പ്രൈമറി കുട്ടികൾ കുഞ്ഞുങ്ങളാണ് പങ്കെടുക്കുന്നത് പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും കായിക വകുപ്പ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും അതോടൊപ്പം മറ്റു സമ്മാനങ്ങളും നൽകുന്നതാണ് വിജയികളായ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായ കുട്ടികൾക്ക് യഥാക്രമം മൂവായിരം രണ്ടായിരം ആയിരം രൂപ വീതവും തുടർന്നുള്ള പത്ത് കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ വീതവും ക്യാഷ് പ്രൈസും മൊമെന്റോയും സമ്മാനിക്കും അതേസമയം തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ വെച്ച് തിരൂർ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ക്രിസ് മത്സരവും സംഘടിപ്പിക്കും ഇതിൽ വിജയികളാകുന്ന ടീമുകൾക്ക് യഥാക്രമം പതിനായിരം അയ്യായിരം മൂവായിരം രൂപ വീതം സമ്മാനമായി നൽകുന്നതാണ് അമ്പർലാറാലിക്ക് ആവശ്യമായ കുടകള് സംസ്ഥാന പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് നൽകി ഇവിടെ ചെയ്യുന്നതാണ് അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ കായിക വകുപ്പ് മന്ത്രിയുമൊക്കെ അടങ്ങുന്ന അവരെ മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു പക്ഷെ ഏറ്റവും മഹത്തായ ഒരു ആശയമാണ് വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കുന്ന ഈ ഒരു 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 മഹത്തായ സംരംഭം വിജയപ്രദമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്രയും ഒരുപാട് പ്രോഗ്രാമുകൾ വളരെ വിശദമായി തന്നെ ബഹുമാന്യന്യായ സംഭകലർ പറയുണ്ടായി ഇത്തരം ഇത്തരം പരിപാടികളോടൊക്കെ സഹകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സഹകരണവും നമ്മുടെ മുഴുവൻ നാട്ടുകാരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ഇത്തരത്തിലുള്ള വരുന്ന തലമുറയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുകൂടി ഉണർത്തുന്നു